ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം പരിശുദ്ധാത്മാവിൻ്റെ പേരുകൾ എന്നുള്ളതാണ്. സത്യവേദപുസ്തകം വായിക്കുന്ന ഒരാൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം വായിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്ന ആളത്വത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും. ഈ പേരിന് അർത്ഥമുണ്ട്, മൂല്യമുണ്ട്. ഈ ദിവ്യ ആളത്വത്തിൻ്റെ പേരുകൾ തിരുവചനത്തിൽ നിന്ന് നാം ശേഖരിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. ഒന്നാമതായി ആത്മാവ്, the spirit. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യം. ആത്മാവ് എന്ന് മാത്രം വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ മനസ്സിലാകാതെ വരികയില്ല. കാരണം സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായുന്ന സർവശക്തി ആത്മാവിനുണ്ട്. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ. എബ്രായ ഭാഷയിൽ റൂഹ എന്നും ഗ്രീക്കിൽ ന്യൂമ എന്നും അറിയപ്പെടുന്നു. രണ്ടാമതായി ദൈവത്തിൻ്റെ ആത്മാവ്, the spirit of God. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവാത്മാവ് വസിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ മന്ദിരമായി മനുഷ്യർ തീരുന്നു. പാഴും ശൂന്യവുമായി തീർന്ന ഭൂമിയിൽ സമുദ്രം മൂടിക്കിടക്കുന്ന കാലത്ത് ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം. ദൈവമായ പരിശുദ്ധാത്മാവിനെ അറിഞ്ഞിട്ടില്ലാത്തവൻ ദൈവത്തെ അറിയുവാൻ കഴിയുകയില്ല. മൂന്നാമതായി യഹോവയുടെ ആത്മാവ്, the spirit of Jehovah. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. യഹോവ എന്ന വാക്കിന് മൂലഭാഷയിൽ യാഗ് എന്ന ശബ്ദമേ ഉച്ചരിക്കാനുള്ളൂ. നാലാമതായി ജ്ഞാനത്തിൻ്റെ ആത്മാവ്, the spirit of wisdom. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. ദൈവത്തിൻ്റെ സകല പ്രവർത്തനങ്ങളും ജ്ഞാനത്താൽ നടക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു. സങ്കീർത്തനം 136-ൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ. ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശക്തിയാണ് ദൈവാത്മാവ്. റോമർ 11-ൻ്റെ 33 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. അഞ്ചാമതായി വിവേകത്തിൻ്റെ ആത്മാവ്, the spirit of understanding. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. വിവേകമെന്ന് വെച്ചാൽ ഉന്നതമായ അറിവ് എന്നാണ് അർത്ഥം. ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം സകലവും ഉള്ളവണ്ണം അറിയുന്നതും തിരിച്ചറിയുന്നതും ദൈവത്തിൻ്റെ വിശേഷണ ലക്ഷണമാകുന്നു. ആത്മാവ് സകലതും അറിയുന്നു. ആറാമതായി ആലോചനയുടെ ആത്മാവ്, the spirit of counsel.
യെശയ്യാപ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. ദൈവത്തിന് ഒരു ആലോചന സഭയുണ്ട്. റോമർ 11:33 മുതൽ 36 വരെ. യാതൊരു മുന്നറിയിപ്പും കൂടാതെ മനുഷ്യൻ്റെ ആലോചനയെ മറിച്ചു കളയുവാൻ ദൈവത്തിന് കഴിയും. ഇയ്യോബ് 42:3 വാക്യം. ദൈവത്തിൻ്റെ ആലോചനയെ അറിവില്ലാത്ത വാക്കുകളാൽ ഉളവാക്കുന്ന മനുഷ്യർ ഉണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 2-ാം വാക്യം, യെശയ്യാപ്രവാചക പുസ്തകം 40-ാം അധ്യായം 13-ാം വാക്യം. ദൈവത്തിൻ്റെ സ്ഥിരമായ ആലോചനയാൽ യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് എന്ന പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 23-ാം വാക്യത്തിൽ കാണുന്നു. ദൈവഹിതത്തിൻ്റെ ആലോചന എന്ന എഫേസ്യർ 1:11 കാണുന്നു. ദൈവത്തിൻ്റെ ആലോചന മാറാത്തതാണ്. എബ്രായർ 6:17. ഏഴാമതായി ബലത്തിൻ്റെ ആത്മാവ്, the spirit of might. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവം ഒരിക്കൽ അരുളി ചെയ്തു, ഞാൻ 2 പ്രാവശ്യം കേട്ടുമിരിക്കുന്നു. ബലം ദൈവത്തിനുള്ളത്. സങ്കീർത്തനം 62:11. ദൈവം സർവശക്തനാകുന്നു, ഓൾമൈറ്റി. ബലമേറിയ ഏതു ശക്തിയെയും കീഴടക്കുവാൻ കഴിവുള്ള വ്യാപാര ശക്തിയാണ് പരിശുദ്ധാത്മാവ്. എട്ടാമതായി പരിജ്ഞാനത്തിൻ്റെ ആത്മാവ്, the spirit of knowledge. സാധാരണമായതിൽ നിന്നും ഉത്കൃഷ്ടമായ അറിവാണ് പരിജ്ഞാനം. ദൈവത്തിലുള്ള മർമ്മങ്ങൾ പോലും ദൈവാത്മാവ് ആരായുന്നു. 1 കൊരിന്ത്യർ 2:11. മനുഷ്യനിൽ നൈസർഗികമായി ഈ ഗുണം കാണാറുണ്ട്. ദൈവാത്മാവിന് ഈ വിശേഷത കാണുന്നു. യെശയ്യാപ്രവാചക പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. ഒൻപതാമതായി യഹോവ ഭക്തിയുടെ ആത്മാവ്, the spirit of the fear of the Lord. യഹോവയുടെ ഭയമാണ് ഇവിടുത്തെ ചിന്ത. ദൈവത്തെ ഭയപ്പെടുവാൻ ഉപദേശിക്കുന്ന ഒരു ചൈതന്യമാണ് യഹോവ ഭക്തിയുടെ ആത്മാവ്. യെശയ്യാപ്രവാചക പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ മേൽ വരുമ്പോൾ അവന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരികയാണ്. ലോകം ദൈവത്തെ ഭയപ്പെടണമെങ്കിൽ ദൈവാത്മാവ് ഹൃദയങ്ങളിൽ വരണം. ദൈവാത്മാവ് വാദിച്ചാൽ അവിടുത്തെ കൽപ്പനകളെ അനുസരിപ്പാൻ എളുപ്പമായി തീരും. യഹോവ ഭക്തിയിൽ മശിഹായും പ്രമോദിക്കുന്നു. യെശയ്യാപ്രവാചക പുസ്തകം 11-ാം അധ്യായം 3-ാം വാക്യം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ആരാധിക്കുന്നതിന് ഭക്തി വേണം. യഹോവ ഭക്തി നിർമ്മലമായത്. യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവിൻ. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുവിൻ. യഹോവ ഭക്തി ആയുസ്സിനെ ദീർഘമാക്കുന്നു. യഹോവ ഭക്തിയോട് കൂടി അല്പധനമുള്ളത് നന്ന് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. പത്താമതായി യഹോവയായ കർത്താവിൻ്റെ ആത്മാവ്, യെശയ്യാപ്രവാചക പുസ്തകം 61-ാം അധ്യായം 1-ാം വാക്യം. The Spirit of the Lord God. യഹോവ, യഹോവയായ കർത്താവ്, ആത്മാവ് എന്നിങ്ങനെ മൂന്ന് ആളത്വങ്ങൾ ദൈവത്തിൽ ഉള്ളതായി യെശയ്യാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ യഹോവ ദൈവമാകുന്നു. യഹോവയാകുന്ന കർത്താവ് പുത്രൻ ആയിരിക്കണം. അവിടുന്ന് പരിശുദ്ധാത്മാവിനെയും അയക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പഠിക്കുന്ന ഒരാളിന് ഈ മർമ്മം വേഗം മനസ്സിലാക്കുവാൻ സാധിക്കും. മശിഹായുടെ ശുശ്രൂഷകൾക്ക് ആത്മാവ് സഹായകമാകുന്നു എന്നാണ് യെശയ്യാപ്രവാചകൻ പറയുന്നത്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. 11-ാമതായി ദഹനത്തിൻ്റെ ആത്മാവ്, the spirit of burning. ദഹനത്തിൻ്റെ കാറ്റ് എന്ന് മലയാള പരിഭാഷയിൽ കാണുന്നു. ദൈവാത്മാവ് ദഹിക്കേണ്ടവയെ ദഹിപ്പിക്കുന്നതും ഊതി കഴിച്ച് ശുദ്ധീകരിക്കുന്നതും എല്ലാ കറകളും നീക്കിക്കളയുന്നതും പ്രകാശം തരുന്നതും ശക്തി പകരുന്നതും ആകുന്നു. ഭൂമിയിൽ തീ ഇടുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് എത്ര അർത്ഥപൂർണമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 49-ാം വാക്യം. 12-ാമതായി ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, the Spirit of the living God. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 3-ാം വാക്യം, റോമർ 8:2. ദൈവത്തിനും ദൈവാത്മാവിനും തങ്ങളിൽ തന്നെ ജീവനുണ്ട് എന്ന് ഈ വാക്യം തെളിയിക്കുന്നു. ഒരിക്കലും നിലയ്ക്കാത്ത ചലനമാകുന്ന ദൈവത്തെ താൽക്കാലികനാകുന്ന മനുഷ്യൻ മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. 13-ാമതായി പരിശുദ്ധാത്മാവ്, the holy spirit. Lukose 11:13, റോമർ 1:4. റോമാലേഖനത്തിൽ വിശുദ്ധിയുടെ ആത്മാവ് എന്ന് പറയുന്നത് ഇതിനോട് ഒക്കുന്നു. അശുദ്ധിയില്ലാത്ത, അശുദ്ധിയോട് വേർപാടുള്ള ആത്മാവ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൽ അടങ്ങിയിരിക്കുന്ന ധാർമ്മിക ഗുണമാണ് വിശുദ്ധി. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിനെന്ന് ദൈവം അരുളി ചെയ്യുന്നു. ആത്മാവ് പരിശുദ്ധനാകുന്നു. 14-ാമതായി വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവ്, the Holy Spirit of promise. എഫേസ്യർ 1:13-14 വാക്യങ്ങൾ. പിതാവായ ദൈവം വാഗ്ദത്തം ചെയ്തത്, പുത്രൻ അറിയിപ്പ് തന്നത് എന്നീ നിലയിൽ ഈ പേര് അർത്ഥവത്താകുന്നു. 15-ാമതായി സത്യത്തിൻ്റെ ആത്മാവ്, the spirit of truth. Yohannan 14:17, 15:26, 16:13. രണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു.
ഒന്ന്, ഈ ആത്മാവിൻ്റെ സാരാംശം സത്യമാകുന്നു. 1 യോഹന്നാൻ 5:7. രണ്ടാമതായി സത്യത്തെ നമുക്ക് ബന്ധപ്പെടുത്തി തരുന്ന വ്യക്തി ആത്മാവാകുന്നു. യോഹന്നാൻ 14:26, 16:13. ദൈവം സത്യമാകുന്നു, പുത്രൻ സത്യമാകുന്നു, ആത്മാവ് സത്യമാകുന്നു. ഈ സത്യങ്ങൾ സത്യാന്വേഷികൾക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. നിന്റെ വചനം സത്യമാകുന്നു. സത്യാത്മാവ് നമ്മളെ സകല സത്യത്തിലും വഴി നടത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. 16-ാമതായി ക്രിസ്തുവിൻ്റെ ആത്മാവ്, the spirit of Christ. റോമർ 8:9. ക്രിസ്തു എന്നതിന് ഗ്രീക്കിൽ ക്രിസ്റ്റോസ് എന്നാകുന്നു. അതിന് അഭിഷിക്തൻ എന്നാണ് അർത്ഥം. പരിശുദ്ധാത്മാവ് അഭിഷേകത്തിൻ്റെ അനുഭൂതി ഉളവാക്കുന്നു എന്ന് സാരം. സേവനത്തിനും ശുശ്രൂഷയ്ക്കും സഹനത്തിനും ക്രിസ്തുവിൻ്റെ ശക്തി ആവശ്യമാകുന്നു. 2 കൊരിന്ത്യർ 12:9, 1 പത്രോസ് 1-ാം അധ്യായം 10ഉം 12ഉം വാക്യങ്ങൾ. 17-ാമതായി സ്വപുത്രൻ്റെ ആത്മാവ്, the spirit of his son. ഗലാത്യർ 4:6, റോമർ 8:15. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു പ്രേരക ശക്തിയാണ് സ്വപുത്രൻ്റെ ആത്മാവ്. വിശ്വാസികൾ ദൈവമക്കളാകുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴും സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കും. റോമർ 8:16. അത് മനസാക്ഷിയുടെ ഉറപ്പാണ്. 18-ാമതായി യേശു ക്രിസ്തുവിൻ്റെ ആത്മാവ്, the spirit of Jesus Christ. ഫിലിപ്പിയർ 1:19. നിത്യമായ വചനമെന്ന നിലയിൽ നിത്യാത്മാവ് പ്രവർത്തിക്കുന്നത് പോലെ ജഡത്തിൽ വെളിപ്പെട്ടത് കൊണ്ട് യേശു ക്രിസ്തു എന്ന ഭാഷയിൽ നാം ചിന്തിക്കുന്നു. ആത്മാവ് യേശുക്രിസ്തുവിൻ്റെ കൂട്ടാളിയാകുന്നു. രക്ഷിതാവായ അഭിഷക്തനായ എന്ന ആശയമാണ് യേശുക്രിസ്തു എന്ന പദത്തിനുള്ളത്. 19-ാമതായി യേശുവിൻ്റെ ആത്മാവ്, the spirit of Jesus. പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായം 7-ാം വാക്യം. ദൈവപുത്രൻ്റെ മനുഷ്യത്വം കാണിക്കുന്ന നാമമാണ് യേശു. അപ്പോഴും ആത്മാവ് തന്നോട് കൂടെയുണ്ട്. ബലഹീന മനുഷ്യർ യേശുവിൻ്റെ സാക്ഷികളായി യൂറോപ്പിലും ഏഷ്യയിലും സഞ്ചരിക്കുകയാണ്. അവരെ അയക്കുന്നതും ഇടയ്ക്ക് തടഞ്ഞു നിർത്തുന്നതും യേശുവിൻ്റെ ആത്മാവാകുന്നു. ഇതിൻ്റെ രഹസ്യം നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ പിന്നീട് അവിടെ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടു എന്ന് വ്യക്തമാണ്. പ്രവൃത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 19 വാക്യങ്ങൾ, 19-ാം അധ്യായം 41-ാം വാക്യങ്ങൾ, 1 പത്രോസ് 1:1. 20-ാമതായി കൃപയുടെ ആത്മാവ്, the spirit of grace. എബ്രായർ 10:29. ഈ കാലഘട്ടം കൃപായുഗം എന്ന് അറിയപ്പെടുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയുടെ യുഗം കൂടിയാണ്. ഭൂമിയിലേക്ക് ദൈവകൃപ പകരുന്ന മഹാപ്രവൃത്തി പരിശുദ്ധാത്മാവ് ചെയ്യുന്നു. അളവറ്റ കൃപകൾ ചൊരിഞ്ഞ് പാപിയായ മനുഷ്യനെ രക്ഷയിലേക്കും കൃപാവരങ്ങളിലേക്കും നടത്തുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ആകുന്നു. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്ന് വായിക്കുന്നതിന് തൊട്ടു മുമ്പിലാണ് മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല എന്ന് പറയുന്നത്. വചനം ജഡമായി തീർന്നു എന്ന് വായിക്കുന്നത് അത്യുന്നതൻ്റെ ശക്തി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി മറിയുടെ മേൽ വന്നതുകൊണ്ടാണ്. 21-ാമതായി മഹത്വത്തിന്റെ ആത്മാവ്, the spirit of glory, 1 പത്രോസ് 4:14. ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. ക്രിസ്തീയ സഹന സേവയിൽ നമ്മെ നിലനിർത്തുന്നത് മഹത്വത്തിന്റെ ആത്മാവ് ആകുന്നു. 22-ാമതായി നിത്യാത്മാവ്, എറ്റേണൽ സ്പിരിറ്റ്, എബ്രായർ 9:14. ക്രിസ്തുവിൻ്റെ അർപ്പണം നിത്യാത്മാവിനാൽ ആകുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ പ്രവൃത്തിയും എന്ന പോലെ പ്രായശ്ചിത്ത മരണവും ആത്മപ്രേരിതമായിരുന്നു എന്നാണ് അർത്ഥം. ആരാധനക്കാർക്ക് ശുദ്ധീകരണം അനിവാര്യമായിരുന്നു. മനസാക്ഷി നല്ലതായാൽ മാത്രമേ ആരാധന നല്ലതാകുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ രക്തം മനസാക്ഷിയിൽ തളിക്കപ്പെടണം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആത്മാവാകുന്നു, നിത്യ ആത്മാവ്. 23-ാമതായി ആനന്ദ തൈലം, the oil of gladness, എബ്രായർ 1:9. ക്രിസ്തുവിനെ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് ദൈവം അഭിഷേകം ചെയ്തു. അതേ കാര്യം അപ്പോസ്തല പ്രവൃത്തികളിൽ നാം വായിക്കുന്നു. നസറേനായ യേശുവിനെ ദൈവ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. അപ്പോസ്തല പ്രവൃത്തി പുസ്തകം 10-ാം അധ്യായം 38-ാം വാക്യം നാം വായിക്കുന്നത് ആനന്ദ തൈലം പരിശുദ്ധാത്മാവാകുന്നു എന്നാണ്. 24-ാമതായി കാര്യസ്ഥൻ, ഇത് കൺഫോർട്ടർ, യോഹന്നാൻ 15:26. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.